ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്നിപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടായിരിക്കുന്ന കുറച്ച് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെയാണ്. വെജിറ്റബിൾ വെജിറ്റബിൾ അധികമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ മാങ്ങയാണ്. ഇപ്പോഴത്തെ മാങ്ങയുടെയും ചക്കയുടെയും സീസൺസ് ആണല്ലോ. അതാണ് നമുക്കിപ്പോൾ മാങ്ങയും ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ വേറെ വെജിറ്റബിൾസും കാണിച്ചു തരാം. പക്ഷെ ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മുടെ മാങ്ങ എന്ന് പറഞ്ഞാൽ ചപ്പിക്കുടിയ മാങ്ങ ഇപ്പോൾ കുറേ വീണിട്ടുണ്ട് കേട്ടോ. അതും നമുക്ക് വീണിട്ടുണ്ടെന്ന് വവ്വാല് കാരണം വവ്വാല് കടിച്ച് ഈ വവ്വാലേ മരത്തിൽ കയറിയിട്ട് വവ്വാലിന് ശല്യമാണ്. പിന്നെ നമ്മുടെ സപ്പോർട്ടേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദേ കണ്ടോ ഇവിടെ മാങ്ങ മരമാണ്. ഇതാണ് നമ്മുടെ പ്ലാവ്. ഏ പ്ലാവല്ല കേട്ടാ, മാവ് തെറ്റിപ്പോയതാണ് കേട്ടോ. എന്താ കുഞ്ഞു മാങ്ങകൾ ഉണ്ടായി കിടപ്പുണ്ടേ. നമ്മുടെ ഫ്രണ്ടിലത്തെ മാവിൽ കുറച്ച് കുറേ ഉണ്ടായി കിടപ്പുണ്ട്, വലുത് കുഞ്ഞിതാണേ. അവിടേക്കുണ്ട്, മുകളിലുണ്ട്. നമ്മുടെ കടച്ചക്കയാണ് ഇത്, പക്ഷെ ഉണ്ടായിട്ടുണ്ട് ഒന്ന്. ഇതാണ് നമ്മുടെ പ്ലാവ്. ഞാൻ കാണിച്ചു ഇതുണ്ട് ചക്ക ഉണ്ടായി കിടക്കുന്നത്. ഇത് നന്നായിട്ട് വലുതാവും. വലുതായിട്ട് നല്ല മധുരമാണ് ഈ ചക്കക്കട്ട, നല്ല ടേസ്റ്റാണ്. നമ്മുടെ പച്ചമുളക് ദേ ഇവിടെ കിടക്കും. ഓരോന്നോ രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണം മുളക്. ഇവിടെ നമ്മളെ കാന്താരി മുളകുണ്ട്. കാന്താരി ഉണ്ടായി വരുന്നുണ്ട്. കാന്താരിയുടെ പൂവൊക്കെയാണ് കണ്ട, റെഡ് കളറിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. രണ്ടെണ്ണം കിട്ടിയുള്ളൂ കേട്ടോ. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ, ഇതിലില്ല വേറെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ മുളകിൻ്റെ. ഇനി ഞാൻ എൻ്റെ അതിന് മുന്നേ ഇതുണ്ട്. ഞാൻ പറയാം, ഞാൻ എൻ്റെ കുറച്ച് വെജിറ്റബിൾ കാണിക്കാനാണ്. അപ്പോഴേക്കും ഇത് കണ്ടേ. ഇത് നമ്മുടെ മധുരക്കിഴങ്ങല്ലേ? ആ മധുരക്കിഴങ്ങാണ് കേട്ടോ ഇത്. ഈ ചീരയാണ്, പക്ഷെ ഇങ്ങനെ പോയി കടിച്ച് കടിച്ച്. ഇവിടെ ഞാൻ മധുരക്കിഴങ്ങ് വച്ചേക്കണേണ്. നമ്മൾ ഒരു പ്രാവശ്യം മധുരക്കിഴങ്ങ് വാങ്ങിച്ചിട്ടത് നട്ട് വെച്ചതാണ്. ഇങ്ങനെ ഇത്രയും ഉണ്ടായി കിടക്കുന്നുണ്ട് വരുന്നത്. നമുക്കിനി ഫ്രണ്ടിലേക്ക് പോകാം. ഇതപ്പോൾ നമ്മുടെ ചപ്പിക്കുടീൻ്റെ മാവാണ്. ഇത് പക്ഷെ ഉണ്ടായിട്ടില്ല, ഞാൻ വേറെ കാണിച്ചു തരാം ഉണ്ടായി കിടക്കുന്നത്. നമ്മുടെ ഊഞ്ഞാൽ നന്നായി താന്നു പോയി. അടുത്ത നമുക്ക് ഫ്രണ്ടിലേക്ക് പോവാം. നല്ല ഭംഗിയുണ്ടല്ലേ പൂ കാണാനായിട്ട്. വാഗവരത്തിന്റെ പൂവാ, അങ്ങനെ എന്തോ ഇതിന്റെ പേര്. കണ്ടോ നമ്മുടെ ക്യാബേജ്. ഇത് നമ്മുടെ ആൻറ്റിയുടെ ക്യാബേജാണ്, ആൻറ്റിയുടെ വെജിറ്റബിൾ കൃഷി. ഇവിടെ തക്കാളി ഉണ്ട്, ഇത് കണ്ടോ തക്കാളി. ഇവിടെ കുറച്ച് തക്കാളിയൊക്കെ ഉണ്ട്. ഇത് കണ്ടോ വൈറ്റ് കളർ തക്കാളി ഞാൻ കണ്ടില്ലായിരുന്നു. പഴുത്ത് കിടക്കണേ. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് ഞാൻ പോയി പോകാം. ഗൈസ്, ഇത് തക്കാളിയാണ്. നമ്മുടെ ക്യാബേജ് ചെടിക്കൊക്കെ കുറച്ചുണ്ട്. ഇതാ ഞാൻ പറഞ്ഞ നമ്മുടെ വലിയ ചപ്പിക്കുടിയൻ. ഇതാണ് നമ്മുടെ വലിയ ചപ്പിക്കുടിയൻ ഗൈസ്. ഇതിൻ്റെ മേളിലാണ് നമ്മുടെ ദുദുവൊക്കെ കയറി ഒളിച്ചിരിക്കുന്നത്. കൊച്ചിനൊക്കെ പേടിച്ച്. നമ്മുടെ ദൈവം കൊടുപ്പൻ കണ്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു കുറേ നമ്മുടെ ഫ്രൂട്ട്സും വെജിറ്റബിൾ ഫ്രൂട്ട്സിനെയൊക്കെ കുറിച്ചിട്ടും വെജിറ്റബിൾസിനെ കുറിച്ചിട്ടൊക്കെയാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് കണ്ടോ സപ്പോർട്ടാണ്. ഇത് നല്ല കുറേ കിളി. ഈ കുഞ്ഞിക്കിളികളുടെ കൂടെ ഒരു ഒറ്റ മൈന ഉണ്ടാവും, ഒരു മൈനയും പിന്നെ ഒരു കാക്കത്തമ്പുരാട്ടിയും. ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് ഇങ്ങോട്ടേ കാണിക്കാതെ. നമ്മുടെ മമ്മിക്കുട്ടിയാണ് ഗൈസ് കിടക്കുന്നത്. നമ്മുടെ ദേ നമ്മുടെ ദുവ, നമ്മുടെ പ്രധാന കഥാപാത്രം. നമ്മുടെ ബോഗൻവില്ല കളക്ഷൻസ് ആണിത്. കണ്ടോ, ഇവിടെ പിങ്ക് കുറേ കളറുകളുണ്ട്. ഇതുണ്ടോ ഗൈസ് ഞാൻ പറഞ്ഞ മാങ്ങ നിറച്ചുണ്ട്. ഇവിടെ കുറേ മാങ്ങയുണ്ട്. ഇതല്ല, ഇത് നമുക്ക് പറിക്കാൻ ഭയങ്കര എളുപ്പമാണ്, പൊട്ടിക്കാൻ മതി. എവിടുന്നാ ഞാൻ ഒരു പ്രാവശ്യം എടുത്തിട്ട് ഉപ്പും മുളകും ഇട്ട് കഴിച്ചു. നമ്മുടെ നമ്പർ ടു. ഇവിടെ കുറേ പ്ലാവുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്. എനിക്ക് മാവിനെ പോലെ പ്ലാവെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ പഴ പഴുക്കുമ്പോഴാണ് ഈ നമ്മുടെ ഒരു ഒരാ ഒരു സ്ഥലത്തും കൂടി പോട്ടെ, ജാതിക്കത്തോട്ടം. ഇവിടെ ഫുൾ ജാതിക്ക മരക മരങ്ങളാണ്. എന്താ അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ ഒരു ഫ്രൂട്ട്സ് ഫ്രൂട്ട്സിൻ്റെ വെജിറ്റബിൾസിനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാനും ദിവസം വീണ്ടും വരും.